Hi, it's me setlaxsethulakshmi. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ തയ്യൽ മെഷീൻ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യമായിട്ട് തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കുറച്ച് സ്റ്റിച്ച് വീഴും. ചിലപ്പോൾ സ്റ്റിച്ച് വീഴത്തില്ല. അതായത് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് വീണ ശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്റ്റിച്ച് പിടിക്കാതെ വരിക, ഇടയ്ക്ക് സ്റ്റിച്ച് രണ്ടെണ്ണം വീഴും, പിന്നെ പിടിക്കാതെ വരിക, ഇങ്ങനെയുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നൂല് പ്രോപ്പറായിട്ട് സ്റ്റിച്ച് വീഴാതിരിക്കുന്നതിൻ്റെ എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ടിപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
അപ്പം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇങ്ങനെ നിങ്ങൾ സ്റ്റിച്ച് കാണുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലാന്ന് തോന്നും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നോക്കിക്കേ, ഫുള്ള് ലൂപ്പ് അടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ, ഇത് കണ്ടോ, സ്റ്റിച്ച് ഇതേപോലെ പിടിച്ചിട്ടുണ്ടാവില്ല. ചിലർക്ക് ഈ ഒരു ലെവലായിരിക്കും, ചിലർക്ക് ഇത് ഇതേപോലെ നല്ല ഗ്യാപ്പ് വരും. ചിലപ്പോൾ രണ്ട് സ്റ്റിച്ചോ മൂന്ന് സ്റ്റിച്ചോ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ചെയ്ത സ്റ്റിച്ചാണ്, ഇടയ്ക്ക് ഇതേപോലെ രണ്ട് മൂന്ന് സ്റ്റിച്ച് പിടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ പല രീതിയിലുള്ള കംപ്ലയിൻസ് ഒക്കെ വരും. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുന്നതിൻ്റെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണ്, നമ്മൾ സിക്സ്റ്റീൻ ആണ് സൈസ് വരുന്ന, അതായത് പതിനാറ് സൈസ് വരുന്ന സൂചിയാണ് നമ്മൾ മേടിക്കാറ്. അപ്പോൾ ഈ സൂചി നമ്മൾ പ്രോപ്പറായിട്ടാണോ ഇട്ടേക്കുന്നതെന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ സൂചി ഇടുന്ന സമയത്ത് ഇപ്പം ഈ സൂചി നമ്മൾ പ്രോപ്പറായിട്ട് ഇടാതെ വരുന്ന സമയത്താണ് ഇതേപോലത്തെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ്. അപ്പോൾ നമ്മൾ ഈ സൂചി ആദ്യം ഒന്ന് അഴിച്ചു നോക്കും. ഈ പതിനാറ് സൈസ് നമ്മൾ സൂചി മേടിക്കുന്ന സമയത്ത് രണ്ട് സൈസുള്ള രണ്ട് ടൈപ്പുള്ള സൂചീസാണ് നമുക്ക് മേടിക്കാൻ കിട്ടാറ്. ഒരു സൈഡ് ഇതേപോലെ ഫ്ലാറ്റ് ആയിട്ടുള്ളതും കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ളതും മറ്റേ സൈഡ് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ടു ഉരുണ്ടു ഇരിക്കുന്ന ഒരു സൂചിയാണ്. ഈ സൂചിയാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇതിന് പകരം നമ്മൾ സിക്സ്റ്റീൻ സൈസ് തന്നെ വരുന്ന ഫുൾ റൗണ്ട് ആയിട്ടുള്ള സൂചി മേടിക്കാറുണ്ട്. അത് ഒരിക്കലും മേടിക്കരുത്. അത് നമുക്ക് പവർ മെഷീന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സൂചിയാണ്. അപ്പോൾ ഈ സൂചി മേടിച്ചിട്ട് ഈ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഈ സൈഡിലോട്ട്, അതായത് നമ്മുടെ റൈറ്റ് സൈഡിലോട്ട് നിൽക്കുന്ന പോലെ വേണം നമ്മൾ സൂചിയിട്ട് കൊടുക്കാൻ. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ താഴ്ഭാഗത്ത് ഈ ഒരു കേർവ് പോലെ വരുന്നത് കണ്ടോ, ഇത് റൈറ്റ് സൈഡിലോട്ട് വരണം. ഇത് ഇങ്ങനെ നേരെ ആയി പോവോ ചെരിഞ്ഞു പോവോ, ഇത് ഓപ്പോസിറ്റ് സൈഡായിട്ട് സൂചി ഇടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അത് എന്തായാലും വന്നിരിക്കും. അപ്പം നിങ്ങൾ സ്റ്റിച്ച് പ്രോപ്പറായിട്ട് നല്ല വൃത്തിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറക്റ്റായിട്ടാണോ സൂചി ഇടുന്നതെന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ സ്ക്രൂ നല്ലപോലെ ലൂസ് ചെയ്തിട്ട് അങ്ങ് മോള് വരെ നല്ല പോലെ സൂചി കയറിയിട്ട് പ്രോപ്പറായിട്ടാണോ നിൽക്കുന്നത്. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടോ, ഈ സ്ക്രൂ എല്ലാവർക്കും ഉണ്ടോ എന്നുള്ളതും അതും പ്രോപ്പറായിട്ടാണോ ലൂസായിട്ടാണോ നിൽക്കുന്നത് എന്നുള്ളതെല്ലാം ചെക്ക് ചെയ്യുക. അതിനുശേഷം ഫുള്ളായിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ സൂചി നല്ല കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് വരുന്നത്. ഇത് റെഡിയാക്കി കൊടുത്താൽ തന്നെ നമ്മുടെ ഈ ഒരു കംപ്ലൈൻറ്റ്, മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് നമ്മുടെ മാറിക്കിട്ടും. സ്റ്റിച്ചൊക്കെ നല്ല പ്രോപ്പറായിട്ട് വരും. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ലപോലെ സ്റ്റിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റിച്ച് അടിഭാഗത്ത് ഫുള്ള് ലൂപ്പാണ്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വിട്ടുപോയേക്കുവാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൂചി ഇടുന്നത് തന്നെ പ്രോപ്പറായിട്ടുള്ള രീതി സൂചി ഇടുന്ന ഇടുക എന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് നല്ല കറക്റ്റായിട്ട് വരും.
ഇനി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇങ്ങനെ സൂചി പ്രോപ്പറായിട്ട് ഇട്ട ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് ഇതേ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ലൂപ്പ് പോലും വരാതെ നമ്മുടെ സ്റ്റിച്ചസ് എല്ലാം ഒരേ സൈസിൽ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താ നോക്കിയാലോ. അപ്പോൾ നമ്മൾ ടിപ്പ് ടു ആണ് നോക്കുന്നത്. ടിപ്പ് ടു നോക്കുന്നത് നമ്മൾ ഈ താഴത്തെ പോർഷൻ നമ്മൾ ഈ ഷട്ടിലിൻ്റെ ഇവിടെയാണ്. ഈ ഷട്ടിലിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഷട്ടിൽ ഇങ്ങനെ ചെറുതായിട്ട് നിങ്ങളൊന്ന് ഇളക്കി നോക്കുക. ഇങ്ങനെ ചെറിയൊരു ഷേക്കിങ് നമുക്ക് എന്തായാലും നിർബന്ധമായിട്ട് വേണ്ടതാണ്. ഇത് കുഴപ്പമില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഷേക്ക് ആവുന്നുണ്ടോ, ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അങ്ങനെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടെന്നെങ്കിൽ എന്തായാലും സ്റ്റിച്ച് പ്രോപ്പറായിട്ട് വരത്തില്ല. ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് സ്റ്റിച്ച് വരത്തുള്ളൂ. അടിയിൽ ലൂപ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളിത് ഇതേപോലെ ഷട്ടിൽ തേയുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഈ ഷട്ടിൽ തേയുമ്പോഴാണ് ഇങ്ങനെ ലൂസ് ആവുന്നതും അതേപോലെ തന്നെ സൗണ്ട് വരികയും ചെയ്യുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഈ ഷട്ടിൽ മാത്രം മാറ്റാൻ കിട്ടും. ഇത് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് മേടിച്ചിട്ട് ഈ ഷട്ടിൽ മാത്രം ഒന്ന് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മിഷൻ നല്ല പ്രോപ്പറായിട്ട് സ്റ്റിച്ച് വരും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ടെൻഷൻ സെറ്റാണ്. ഈ ടെൻഷൻ സെറ്റിൻ്റെ ഈ ഗ്യാപ്പ് കണ്ടോ? ഈ ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് വേസ്റ്റ് വന്ന് അടിയുക, തുണിയുടെ കഷ്ണം നൂലിൻ്റെ കഷ്ണമൊക്കെ പൊട്ടി ഇവിടെ വന്നിരിക്കുക. അതേപോലെ ഇത് ഭയങ്കര ലൂസായിട്ടോ ടൈറ്റായിട്ടോ ഇരിക്കുക. ഇത് പ്രോപ്പറായിട്ട് നമ്മൾ ടെൻഷൻ സെറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒന്ന് റിമൂവ് ചെയ്ത് കാണിക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് അഴിച്ച് ഇത് എങ്ങനെയാണ് കറക്റ്റായിട്ട് ഇട്ടിട്ടുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണത് കണ്ടോ? ഇതിൻ്റെ ഇടയ്ക്ക് നല്ലപോലെ വേസ്റ്റ് ഉണ്ട്. നമ്മൾ അഴിച്ചത് എങ്ങനെയാണ് ഇത് തിരിച്ചിടേണ്ടതെന്നുള്ളത് നമുക്ക് പ്രോപ്പറായിട്ട് തന്നെ മനസ്സിലാവണം കേട്ടോ. ഇത് കണ്ടോ, ഇതേപോലെ നൂലില്ലേ, ഇതേപോലെ നൂലോ വേസ്റ്റോ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്ലേറ്റിൻ്റെ ഈ രണ്ട് പ്ലേറ്റ് വരുന്നതിൻ്റെ ഈ ഇടയ്ക്ക് ഇതേപോലെ എന്തെങ്കിലും വേസ്റ്റോ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചസ് ഒരിക്കലും റെഡിയായി വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഈ പ്ലേറ്റിൻ്റെ ഇടയ്ക്കുള്ള നൂലും സാധനങ്ങളും പൊടികളൊക്കെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ത്രെഡ് ഇത് നല്ല ലൂസായി കറക്റ്റ് ടൈറ്റിൽ, അതായത് ലൂസും ആയിരിക്കരുത് ടൈറ്റും ആയിരിക്കരുത്, ആ ഒരു രീതി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്റ്റിച്ച് വീഴുന്നത് കറക്റ്റായിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടിപ്പ് ത്രീ നമ്മളിപ്പോൾ നോക്കിയേക്കുന്നത്. ഇനി നമുക്ക് ടിപ്പ് ഫോർ ആണ് നോക്കേണ്ടത്. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നീഡിൽ ബാർ ഉണ്ടല്ലോ, നീഡിൽ ബാർ എന്ന് പറഞ്ഞാൽ ഈ നീഡിൽ നീഡിൽ ഈ ഒരു പോർഷൻ ഇങ്ങനെ വന്നിരിക്കുന്ന ഈ ഒരു സാധനം, ഈ ഒരു കമ്പി പോലെ മുകളിലോട്ട് ഉയർന്നു നിൽക്കുന്നത്, ഇതാണ് നീഡിൽ ബാർ. ഈ നീഡിൽ ബാർ മുകളിലേക്ക് ഉയർന്നത് നല്ല കട്ടിയുള്ള ജീൻസ് പോലത്തെ അങ്ങനെ കട്ടിയുള്ള മെറ്റീരിയലൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് മുകളിലോട്ട് ഉയർന്നു വരാൻ ചാൻസ് ഉണ്ട്. ആ സമയത്ത് ഇത് മുകളിലോട്ട് ഒത്തിരി ഉയർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചസ് പ്രോപ്പറായിട്ട് വീഴത്തില്ല. ഈ സമയത്ത് ഇത് കംപ്ലൈൻറ്റ് എങ്ങനെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു സ്ക്രൂ വരുന്നുണ്ട്. അതായത് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഇതൊന്ന് ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നീഡിൽ ബാർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാല് ടിപ്പാണ് നമ്മളിപ്പോൾ നോക്കിയേക്കുന്നത്. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചസ് ഇതേപോലെ നല്ല കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് നാല് ടിപ്പുകൾ നോക്കി നമ്മളത് പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് അത് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റിച്ചസിൻ്റെ പ്രശ്നം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ്, അതായത് നമ്മുടെ മെഷീനകത്ത് സ്റ്റിച്ച് വീഴുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വിട്ട് വിട്ട് പോവുകയാണെന്നുള്ള ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പുകൾ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് റെഡിയാക്കി എടുക്കണേ. അപ്പം നമുക്ക് എന്തായാലും ഇതേപോലത്തെ ചെറിയ ടിപ്പും കാര്യങ്ങളും മിഷൻ റിലേറ്റഡ് ആയിട്ടും സ്റ്റിച്ച് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye bye.